ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് എത്തിയിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിലെ വേളമാനൂരുള്ള ഒരു ഭൂമിക്കാരൻ്റെ ആളില്ലാ കട. ഏ നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും ഇത്. നമുക്കിന്ന് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമേ. ഇതാണ് കട, കൊച്ചൊരു കട. ഇത് കുറച്ച് ഉള്ളിലോട്ടാണ് കേട്ടോ. ആണ്ടേ റോഡിൽ നിന്ന് മാറി കുറച്ച് ഉള്ളിലോട്ടാണ് ഈ കട. അത് കാരണം ഭൂരിഭാഗം ആരും ശ്രദ്ധിക്കത്തില്ല കേട്ടോ. കണ്ടോ കണ്ടോ റോഡിൽ നിന്ന് കുറച്ച് മാറിയാണ് ഈ കട നിൽക്കുന്നത്. ഇത്രയും ദൂരമുണ്ട് ഇതിന്. ഇവിടെ ദാ ലേസ് അങ്ങനെ ഇങ്ങനെ എല്ലാം വെച്ചിട്ടുണ്ട്. വെള്ളം ഇരിപ്പുണ്ട്. ഇതെന്തൊക്കെയാണ് കുപ്പിയിലെന്ന് അറിയാൻ വയ്യ, എന്തൊക്കെയോ ഇരിപ്പുണ്ട് കേട്ടോ ഇവിടെ. പാർലേജിയുടെ ബിസ്ക്കറ്റ്, ഈന്തപ്പഴം, വെള്ളം, അവിടെ സോയാബീൻ, പിന്നെ രണ്ട് ബുക്ക് ഇരിപ്പുണ്ട്. ബുക്ക് രണ്ടല്ല കേട്ടോ, ഉള്ളിലോട്ടിതാ കുറേ ബുക്കും ഇരിപ്പുണ്ട് കേട്ടോ. കൊള്ളാമല്ലേ സംഭവം. ഇവിടെ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ അത്ര ഇപ്പോൾ ഇവിടെ അങ്ങനെ വലിയ സാധനങ്ങളൊന്നും കാണുന്നില്ല. ഇതാണ് കൂട്ടുകാരെ ആ ആളില്ലാ കട. സംഭവം കൊള്ളാം കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിനോട് അടുത്ത് തന്നെ അവരുടെ വീട് ഉണ്ട് കേട്ടോ. ആ കാണുന്നതാണ് അവരുടെ വീടെന്നാണ് തോന്നുന്നത്. ഇതിനോട് ചേർന്ന് ഇതാ വാഴത്തോട്ടം, ഒരു വയലുണ്ട്. ഇതൊരു തരം കൊന്ന പോലെ എന്തോ ഒന്നാണിത്. ഇതിൻ്റെ നമ്മൾ ഇല വെട്ടിയിട്ട് നമ്മൾ ഇതിനകത്തൊക്കെ ഇടും. കൊന്നത്തോലോ അങ്ങനെ ഏതാണ്ടാ പറയുന്നതെന്ന് തോന്നുന്നു. ഇതിന് കാട്ടുകൊന്ന അങ്ങനെ ഏതാണ്ടാണിത്.
വയലൊക്കെ മണ്ണിട്ട് നികത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എത്ര നാൾ ഈ വയൽ കാണുമെന്ന്, അതീ കൃഷിയൊന്നുമില്ല. പിന്നെ ഇപ്പുറത്തെ സൈഡിലുമുണ്ട്. എന്തായാലും ഇത് കൊള്ളാം. ഇങ്ങനൊരു കട നല്ല ആശയമാണ്. പക്ഷേ മറ്റേ ഇവരൊക്കെ കാണിക്കുമ്പോൾ അതിനകത്ത് കുറേ സാധനങ്ങൾ, ചേന അതും ഇതുമെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതിനകത്ത് ഇവിടെ ഇത്രയും സാധനങ്ങളെ ഞാൻ കാണുന്നുള്ളൂ. ബുക്ക് കുറേ എണ്ണം അതിൻ്റെ അകത്തുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലല്ലേ അടുത്തടുത്ത് നമുക്ക് ഓരോ വീഡിയോസ് വരുമ്പോഴത്തേനും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. Okay, thanks.